സ്വർഗരാജേ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചരപാലകനേ, സ്വസുതനെ ഭുവിലയച്ചവനേ, സുരവര സംഹിത നായകനേ, സുജനത്തിനു വരദായകനേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവാ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ. ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല.
ലോകത്തിൻ പാപം പേറും ദൈവത്തിൻ കുഞ്ഞാടെന്നേവം മിശിഹായെ സാക്ഷിച്ചവനെ, സ്ത്രീ സംജാതരിലഗ്രിമനെ മൗലിയെ ബലിയർപ്പിച്ചവനെ, സ്നാപകമാർ യൂഹാനോനെ ഓർക്കണമേ ഞങ്ങളെയെന്നാളും.
യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാൺമാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനു തന്നെ.
മൈലാപ്പൂരിൽ മശിഹായെ പ്രതിതൻ ജീവൻ വച്ചവനേ, നിരണം മുതലായവയേഴു ഭവനം സംസ്ഥാപിച്ചവനേ, ഇന്ത്യയുടെ കാവൽക്കാരാ മാന്യപിതാവേ മാർത്തോമാ, ഓർക്കണമേ ഞങ്ങളെന്നാളും.
അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരം അരുളണമേ. എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്നെൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ.
ശൈശവമതിലീശോ തൃക്കൈകളിലേന്തി പരിലാളിച്ചവനേ, അന്ത്യോക്യായുടെ അധ്യക്ഷ, ലേഖനമേഴു ചമച്ചവനേ, കേസരികൾ കിരയായവനേ, ഇഗ്നാത്തിയോസ് അഗ്നിമയ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
പണ്ഡിത വൈദികനേ, റൂഹായുടെ നാവേ, സത്തമനാമിടയാ സോദരനാം ഗ്രിഗോറിയോ സഹിതം സഭയാം തോട്ടത്തിൽ ദുർവചനക്കളകളെ നിത്യം നീക്കിയ ബാസേലിയോസേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ഉന്നത കുലജാത ആത്മോന്നതനാ കരുതി ദൈവിക സമ്പാദ്യം സകലം വിട്ടതി ഭീതികരം മിസറേ കാനനമാർന്നവനേ ദയരാജീവിത വഴി കാട്ടി സിദ്ധൻ മാറന്തോനിയോസ് ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
യഹോവേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ. എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. എന്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മയെ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കാം. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിങ്കൽ പ്രത്യാ